ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീരാമോദന്തത്തിൻ്റെ പഠനത്തിലെ ഇന്ന് 53, 54, 55, 56, 57 ഇത്രയും പദ്യങ്ങൾ വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം ചുരുക്കിയെന്ന് പറയാം. ശ്രീരാമൻ വനത്തിൽ പോയപ്പോൾ ദശരഥൻ ആ ദുഃഖം സഹിക്കാൻ വയ്യാഞ്ഞു അന്തരിച്ചു എന്നവരെയാണ് 52-ാമത്തെ പദ്യത്തിൽ പറഞ്ഞത്. 53-ാമത്തെ പദ്യം വായിക്കാം. മന്ത്രിണസ്തു വസിഷ്ഠോക്തിയാ ദേഹം സംരക്ഷ്യ ഭൂപതേഃ ദൂതൈരാനായയൻ ക്ഷിപ്രം ഭരതം മാതുലാലയാത്. മന്ത്രിണഃ തു വസിഷ്ഠോക്തിയാ ദേഹം സംരക്ഷ്യ ഭൂപതേഃ ദൂതൈഃ ആനായയൻ ക്ഷിപ്രം ഭരതം മാതുലാലയാത്. ഇതാണല്ലോ വാക്കുകൾ. മന്ത്രിണഃ എന്ന് പറഞ്ഞാൽ മന്ത്രി, മന്ത്രിണൗ, മന്ത്രിണഃ എന്നാണ്, ബഹുവചനമാണ്. മന്ത്രികൾ, മന്ത്രിമാർ എന്നർത്ഥം. വസിഷ്ഠോക്തിയ, ഉക്തിഹി എന്ന വാക്ക്, ഉക്തി എന്ന് പറഞ്ഞാൽ വാക്ക് പറയുക എന്നുള്ളതാണ് ഉക്തി. വസിഷ്ഠൻ്റെ ഉക്തി, വസിഷ്ഠൻ പറഞ്ഞത്. ഉക്തിഹി എന്നുള്ളതിൻ്റെ തൃതീയയാണ് ഉക്തിയ, ഉക്തിയാൽ, വസിഷ്ഠൻ്റെ വാക്കിനാൽ, വസിഷ്ഠൻ പറഞ്ഞതനുസരിച്ച് എന്നർത്ഥം. ദേഹം ശരീരം, ദേഹത്തെ ഇവിടെ ദ്വിതീയ വിഭക്തിയാണ്. ദേഹത്തെ സംരക്ഷ്യ, സംരക്ഷിച്ചിട്ട്, ല്യബന്ധം അവയമാണല്ലോ സംരക്ഷ്യ. ഭൂപതേഹേ, ഭൂപതി എന്ന വാക്ക് ഈകാരാന്തം പുല്ലിംഗമാണ്. അതിൻ്റെ ഷഷ്ഠി വിഭക്തിയാണ് ഭൂപതേഹേ, ഭൂപതിയുടെ എന്നർത്ഥം. ഭൂപതിയുടെ ദേഹത്തെ സംരക്ഷിച്ചിട്ട് വസിഷ്ഠൻ പറഞ്ഞതനുസരിച്ച് മന്ത്രിമാർ, മന്ത്രിണ തൂ എന്നൊരു വാക്ക് ഇടയ്ക്കുണ്ടായിരുന്നു. തൂ എന്ന് പറഞ്ഞാൽ ഒരു അവ്യയമാണ് ആണ്. തൂ മന്ത്രിമാർ ആകട്ടെ, മന്ത്രിണ കഴിഞ്ഞ വിസർഗമാണ് സായായിട്ട് മന്ത്രിണസ്തു, മന്ത്രിണ തു. ഭൂപതേഹേ ദേഹം സംരക്ഷ്യ ദൂതൈഹി ആനായയൻ എന്നാണ്. ദൂതൈഹി ദൂതന്മാരാൽ, ദൂതഃ എന്നുള്ള വാക്കിൻ്റെ തൃതീയ ബഹുവചനമാണ്. ബാലൈഹി എന്നൊക്കെ പറയുന്നത് പോലെ അവരാൽ, ദൂതൈഹി. ആ വിസർഗമാണ് രായായിട്ട് മാറുന്നത്. ആനായയൻ എന്നേ ഉള്ളൂ വാക്ക്. ദൂതൈഹി ആനായനാണ് ദൂതൈരാനായയൻ എന്ന് പറഞ്ഞത്. ദൂതന്മാരാൽ. ആനായയൻ എന്ന് പറഞ്ഞാൽ കൊണ്ടു വരിച്ചു എന്നർത്ഥം, ആനയിപ്പിച്ചു. ആരെയെന്ന് ഇനിയും പറയും. ദൂതന്മാരെ വിട്ട് കൊണ്ടുവരിപ്പിച്ചു. ബഹുവചനമാണ്, കാരണം ഇവിടെ കർത്താവ് മന്ത്രിണ, മന്ത്രിമാർ എന്നായതുകൊണ്ട് ആനായയൻ. അത് അപഠത്, അപഠതാം, അപഠൻ എന്ന് നമ്മൾ ലങ് പരസ്മൈപദത്തിലെ രൂപമാണ്. ക്ഷിപ്രം എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, പെട്ടെന്ന് തന്നെ. ആരെ കൊണ്ടുവന്നു എന്നാണ് ഇനി പറയുന്നത്. ഭരതം, ഭരതനെ, ഭരതഃ എന്നാണ് പ്രഥമാവിഭക്തി. ഭരതം ദ്വിതീയ വിഭക്തിയാണ്. ഭരതനെ എവിടെ നിന്നാണ് വന്നത്? മാതുലാലയാത്. മാതുലൻ എന്ന് പറഞ്ഞാൽ അമ്മാവൻ. മാതുലന്റെ ആലയം എന്ന് പറഞ്ഞാൽ വീട്, ഗൃഹം. അലയാത് എന്ന് പറയുമ്പം ആലയം എന്നുള്ളതിന്റെ പഞ്ചമി വിഭക്തിയാണ്. ആലയാത്, ആലയത്തിൽ നിന്ന്. ഗൃഹം, ഗൃഹാത് എന്ന് പറഞ്ഞാൽ ഗൃഹത്തിൽ നിന്ന്. പഞ്ചമി വിഭക്തിക്ക് അതിൽ നിന്ന് എന്നുള്ള അർത്ഥമാണല്ലോ. അടുത്ത പദ്യം വായിക്കാം. ഭരതസ്തു മൃതം ശ്രുത്വാ പിതരം കൈകയീഗിര സംസ്കാരാദി ചകാരാസ്യ യഥാവിധി സഹാനുജഃ. ഭരതഃ തു, അവിടെ ഭരതഃ എന്നുള്ള വിസർഗമാണ് സ ആയിട്ട് അവിടെ വരുന്നത്. ഭരതഃ തു ആണ് ഭരതസ്തു എന്ന് വന്നത്. മൃതം ശ്രുത്വാ പിതരം കൈകയീഗിര സംസ്കാരാദി ചകാരാസ്യ എന്നുള്ളത് രണ്ട് വാക്കാ. ചകാര അസ്യ യഥാവിധി സഹാനുജ, അങ്ങനെയാണ് വാക്ക്. അവിടെ ഭരതഃ തു, ഭരതഃ എന്ന് പറഞ്ഞാൽ ഭരതൻ, തു എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. ആകട്ടെ, മൃതം ശ്രുത്വ പിതരം മൃതം ശ്രുത്വ എന്നെടുക്കണം. പിതരം എന്ന് പറഞ്ഞാൽ പിതാവിനെ, ഋകാരാന്താണ്. പിതാ പിതരൗ പിതരഃ, ഹേ പിതഃ ഹേ പിതരൗ ഹേ പിതരഃ, പിതരം പിതരൗ പിതൃൻ, അങ്ങനെയാണ് അതിന്റെ വിഭക്തി. ദ്വിതീയ വിഭക്തിയിലെ പിതരം പിതാവിനെ. മൃതം ശ്രുത്വ, മൃതം എന്ന് പറഞ്ഞാൽ മരിച്ചവനെ, മൃതഃ അതിന്റെ ദ്വിതീയ വിഭക്തി. പിതാവിനെ മരിച്ചവനെ ശ്രുത്വ, മരിച്ചവനെ ശ്രുത്വ കേട്ടിട്ട്, പിതാവിനെ മരിച്ചവനായിട്ട് കേട്ടിട്ട് എന്നർത്ഥം അവിടെ. ശ്രുത്വ കുതുവാന്തമവ്യയമാണ്. ഗത്വ എന്ന് പറഞ്ഞാൽ ഗമിച്ചിട്ട്, പഠിത്വ പഠിച്ചിട്ട് കുതുവാന്തമവ്യയമുണ്ടല്ലോ. കൃത്വ എന്നാണ് പറയുന്നതെങ്കിലും അതിലെ ത്വായാണ് വാക്കിനോട് കൂടി ചേരുന്നത്, ഒരു കാര്യം ചെയ്തിട്ടെന്നുള്ള അർത്ഥത്തിൽ. ആര് പറഞ്ഞു ആണ് അറിഞ്ഞതെന്നാണ്. കൈകേയി ഗിര, കൈകേയിയുടെ ഗിര എന്ന് പറഞ്ഞ വാക്കിനാൽ, ഗീഹി ഗിരവു ഗിരഹ എന്ന് വാക്കുണ്ട്. അത് വാക്കെന്നുള്ളതിന് സ്ത്രീലിംഗമാണ് ഗീഹി. അതിന്റെ തൃതീയാണ് ഗിര. ഗീഹി ഗിരവു ഗിരഹ ഗിരം ഗിരവു ഗിരഹ ഗിര എന്ന് വരും. വാക്കിനാൽ തൃതീയയ്ക്ക് അതാണല്ലോ അർത്ഥം. വാക്കിനാലാണ് അറിഞ്ഞത്, പ്രധാനമായിട്ട് അറിഞ്ഞത്. എന്നിട്ട് സംസ്കാരാദി, സംസ്കാരം തുടങ്ങിയവയെ ആദി ആദിനി ആദീനി എന്ന നകാരാന്തം നപുംസകലിംഗമാണ്. അതിന്റെ ദ്വിതീയമാണിത്, ദ്വിതീയ വിഭക്തിയാണ്. ദ്വിതീയം സംസ്കാരാദി എന്ന് തന്നെയാണ്. ആദി ആദിനി ആദീനി ആദി ആദിനി ആദീനി എന്ന് തന്നെ പ്രഥമാവിഭക്തിയും ദ്വിതീയ വിഭക്തിയും ഒരേ രീതിയിലാണ്. സംസ്കാരം തുടങ്ങിയവയെ ഏകവചനമായിട്ട് ചകാര, ചകാര എന്ന് പറഞ്ഞാൽ ചെയ്തു. ചകാര ചക്രതു ചക്രുഹു എന്നാണ്, ചെയ്തു എന്നാണ്. ബഹൂവ ബഹൂവധു ബഹൂവ എന്നുള്ളത് ലിട്ട് രൂപമാണ്, അത് പരസ്മൈപദമാണ്. ചെയ്തു, ഇത് ഭരതനാണ്, ഏകവചനമാണ്. അസ്യ, അസ്യ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ, ഇവന്റെ എന്നർത്ഥം. അവിടെ രണ്ടു വാക്ക് ചകാര അസ്യ ദീർഘം വരും, ചകാരാസ്യ. അസ്യ എന്നുള്ളത് ഇതം ശബ്ദമുണ്ട്. അയം ഇമൗ ഇമേ എന്ന് ഇവൻ ഇദ്ദേഹം എന്നുള്ള വാക്കിന്റെ അർത്ഥം. അത് ഇതം ശബ്ദം എന്നാണ് ആ ശബ്ദം അറിയപ്പെടുന്നത്. അതിന്റെ ഷഷ്ടിയാണ് അസ്യ, ഇദ്ദേഹത്തിന്റെ, ഈ ദശരഥന്റെ എന്നർത്ഥം. യഥാവിധി അവ്യയമായിട്ടെടുക്കാം, വിധി അനുസരിച്ച് എന്നുള്ള രീതിയിൽ യഥാവിധി. സഹാനുജ അനുജനോട് കൂടിയവൻ, അനുജനോട് കൂടിയവനായ ഭരതഃ ആദ്യത്തെ വാക്കിന്റെ വിശേഷണമാണ്. അടുത്ത പദ്യം വായിക്കാം. അമാത്യൈശ്ചോദ്യമാനോപി രാജ്യായ ഭരതസ്തദാ വനായൈവ യയൗ രാമമാനേതും നാഗരൈഃ സഹ. അമാത്യൈഃ ചോദ്യമാനഃ അപി രാജ്യായ ഭരതഃ തദാ വനായ ഏവ യയൗ രാമം ആനേതും നാഗരൈഃ സഹ. ഇങ്ങനെയാണ് പദങ്ങൾ. അമാത്യൈഹി വിസർഗമാണ് പിന്നെ ഷായായിട്ട് അവിടെ വരുന്നത്. അമാത്യൈഹി ചോദ്യമാനോ എന്നുള്ളത് ചോദ്യമാനഹ എന്ന വാക്ക്, ആ വിസർഗം ഓ ആയിട്ട് മാറി. പിന്നെ അവിടെ അപി എന്നാണ് വാക്ക്. അങ്ങനെ അപീന്ന് ആ ഉണ്ട് എന്നറിയാൻ വേണ്ടി പ്രശ്ലേഷം എന്ന് പറയുന്നൊരു ചിഹ്നം ഇടാറുണ്ട്. അതില്ലെങ്കിൽ തന്നെയും അപി നമ്മൾ പദം പിരിക്കുമ്പോൾ അപി എന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അമാത്യൈഹി എന്ന് പറഞ്ഞാൽ അമാത്യന്മാരാൽ, അമാത്യന്മാരെന്ന് പറഞ്ഞാൽ മന്ത്രിമാർ എന്നർത്ഥം. മന്ത്രിമാരാൽ, അമാത്യഹ എന്ന് പറഞ്ഞാൽ മന്ത്രി, അമാത്യൈഹി തൃതീയ ബഹുവചനമാണ്. അമാത്യന്മാരാൽ വിസർഗമാണ് ശായായിട്ട് വന്നതെന്ന് പറഞ്ഞല്ലോ. പിന്നത്തെ വാക്ക് ചോദ്യമാനഹ, പ്രചോദ്യമാനഹ എന്നർത്ഥം. പ്രചോദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പ്രേരിപ്പിക്കുക, പ്രേരിപ്പിക്കപ്പെട്ടവൻ ചോദ്യമാനഹ എന്നാണ്. ചോദ്യമാനോ എന്ന് പറഞ്ഞാൽ ചോദ്യമാനഹ, പ്രേരിത എന്നർത്ഥം, പ്രേരിതൻ. പ്രേരിത അഭി എന്ന് പറഞ്ഞാൽ പ്രേരിതനാണെങ്കിലും ഉം എന്നുള്ള വാക്കാണ്. അഭി എന്നുള്ളതിന് അങ്ങനെയാണെങ്കിലും എന്നുള്ള അർത്ഥമാണ്. ചോദ്യമാനഹ അഭി ആയെങ്കിലും ഭരതഹ എന്നിനിയും വരുന്നുണ്ട്. ഭരതന്റെ കാര്യമാണ് പറയുന്നത്. ഭരതഹ തഥാ എന്നുള്ളത് രണ്ട് വാക്കാം. ആ വിസർഗം അവിടെ സായായിട്ട് മാറുന്നു. ഭരതഹ തഥാ, തഥാ എന്ന് പറഞ്ഞ ഒരു അവ്യയമാണ്. അപ്പോൾ ഭരതഹ ഭരതൻ എന്തിനു വേണ്ടി പ്രേരിപ്പിക്കപ്പെട്ടു? രാജ്യായ ചോദ്യമാനഹ. രാജ്യായ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് രാജ്യത്തിനായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ രാജ്യഭരണത്തിനായിക്കൊണ്ട് എന്നുള്ള അർത്ഥമാണ് ഇവിടെ. രാജ്യായ ചതുർത്ഥിയാണല്ലോ, ചതുർത്ഥിക്ക് അതിനായിക്കൊണ്ട് എന്നുള്ള അർത്ഥമാണ്. രാജ്യായ, രാജ്യ ഭരണായ എന്നർത്ഥം, ഭരണത്തിനായിക്കൊണ്ട് പ്രേരിതനാണെങ്കിലും ഭരതന് അങ്ങനെ ചെയ്തില്ല. പിന്നെന്താ ചെയ്തു എന്നാണ് അടുത്ത വരി പറയുന്നത്. വനായ ഏവ യയൗ. വനായ എന്ന് പറഞ്ഞാൽ വനത്തിനായിക്കൊണ്ടെന്ന് പറഞ്ഞാൽ വനത്തിലേക്ക്. വനായ അതും ചതുർത്ഥിയാണ്. വനായ പിന്നത്തെ വാക്ക് ഏവ, അതിലേക്ക് തന്നെ, വനത്തിനായിക്കൊണ്ട് തന്നെ. അവിടെ വന ആയും വനായ എന്നുള്ളതിന്റെ ആയും ഏവ കൂടെ ചേരുമ്പോൾ ആ എന്നുള്ളതും ഏവയുടെ എയും വനായ എന്നുള്ളതിന്റെ ആയുടെ അവസാനമുള്ള ആയും കൂടെ ചേരുമ്പോൾ ഐ ആവും. സന്ധി അങ്ങനെയാണ്. വനായ ഏവ, വനത്തിനായിക്കൊണ്ട് തന്നെ. യയൗ, യയൗ എന്ന് പറഞ്ഞാൽ പോയി എന്നർത്ഥം. ബഭൂവ് എന്നൊരു പ്രത്യേക രൂപമാണ്. ബഭൂവ എന്നുള്ള ആ ലിട്ട് പരസ്മൈപദ രൂപത്തിന്റെ ഒരു പ്രത്യേക രൂപമാണ് യയൗ, യാനം ചെയ്തു പോയി എന്നർത്ഥം. രാമം ആനേതും, രാമം എന്ന് പറഞ്ഞാൽ ദ്വിതീയ വിഭക്തിയാണ്. രാമനെ ആനേതും കൊണ്ടുവരുന്നതിന് തും എന്ന് അവസാനിക്കുന്ന അവ്യയമാണ് ആനേതും. അതിന് തും തുമുന്നന്തം അവ്യയം എന്നാണ് പറയുന്നത്. തും എന്ന് അവസാനിക്കുന്ന അവ്യയമുണ്ട്. ഗന്ധും എന്ന് പറഞ്ഞാൽ ഗമിക്കുന്നതിന്, പഠിതും പഠിക്കുന്നതിന്. തുമുൻ എന്നാണ് പ്രത്യയത്തിന്റെ പേര്. തും എന്നാണ് അത് പദത്തിൽ ചേരുമ്പോൾ വരുന്നതിന്. ആനേതും ആനയിക്കുന്നതിന് ഏയവും പോയി. നാഗരൈഹി സഹ, നാഗരൈഹി എന്ന് പറഞ്ഞാൽ നാഗരന്മാർ, നാഗരഹ എന്ന് പറഞ്ഞാൽ പൗരൻ, പൗരൈഹി പൗരന്മാരോട് സഹ തൃതീയാണ്. നാഗരൈഹി തൃതീയ ബഹുവചനമാണ്. സഹ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, നാഗരന്മാരോട് കൂടി പോയി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. സഗത്വാ ചിത്രകൂടസ്ഥം രാമം ചീരജടാധരം യയാചേ രക്ഷിതും രാജ്യം വസിഷ്ഠാദ്യൈർദ്വിജൈഹി സഹ. സഗത്വ എന്നുള്ളത് സഹ ഗത്വായാണ്, സ വിസർഗമുണ്ട്. അത് സന്ധി വരുമ്പോൾ വിസർഗമിൽ പോകുന്നതാണ്. അവൻ, അദ്ദേഹം, ഭരതന്റെ കാര്യമാണ്. ഭരതന് ഗത്വ, അത് ത്വ എന്ന് പറയുന്ന അവ്യയമാണല്ലോ, ഗമിച്ചിട്ട് പോയിട്ട്, ത്വാന്തം അവ്യയമാണ്. സമീപിച്ചിട്ട് എന്നുള്ള അർത്ഥം വരാം. രാമനെ ഗമിച്ചിട്ടെന്ന് പറഞ്ഞാൽ രാമന്റെ അടുത്തേക്ക് പോയിട്ട് എന്നർത്ഥം. രാമം എന്ന് വരുന്നുണ്ട് ഇനിയും. രാമനെ ഗത്വ എന്ന് പറഞ്ഞാൽ രാമന്റെ അടുത്തേക്ക് പോയിട്ട്. രാമന് എവിടെയായിരുന്നു എന്നാ പിന്നെ കാണിക്കുന്നത്. ചിത്രകൂടസ്ഥം രാമം, ചിത്രകൂടത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണ് ചിത്രകൂടസ്ഥ. അതിന്റെ ദ്വിതീയാണ് ചിത്രകൂടസ്ഥം രാമ, രാമം രാമനെ ഗത്വ എന്ന് പറഞ്ഞാൽ പോയിട്ടെന്ന് പറഞ്ഞാൽ രാമന്റെ അടുത്തേക്ക് പോയിട്ട്. പിന്നെയും രാമന്റെ ഒരു വിശേഷണമുണ്ട്, ചീര ജടാധരം. ചീരം എന്ന് പറഞ്ഞാൽ മരവുരി, ജട, മരവുരിയും ജട, ജട തലമുടി ഒരു നീര് തന്നെയാണ്, ഒരു വൃക്ഷത്തിന്റെ നീര് പുരട്ടിയാണ് ജട ആക്കുന്നത്. തലമുടിയിലെ ജടയുണ്ടെങ്കിൽ പിന്നീട് തലമുടിക്ക് ഒരു മാലിന്യമൊന്നും വരികയില്ല. താപസന്മാരൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതിനെ ധരിക്കുന്നവൻ, ചീരത്തെയും ജടയെയും ധരിക്കുന്നവനായ രാമനെ, ചീരജടാധരം എന്നുള്ളതും ദ്വിതീയ വിഭക്തിയാണ്. എന്നിട്ടെന്ത് ചെയ്തു? ഏയാചേ യാചിച്ചു, അഭ്യർത്ഥിച്ചു. അത് ലിട്ട് ആത്മനിവേദ രൂപമാണ്. രക്ഷിതും രക്ഷിക്കുന്നതിന്, തുമുന്നന്തം നേരത്തെ വന്ന് കഴിഞ്ഞ പദ്യത്തിലുണ്ടായിരുന്നു. രക്ഷിക്കുന്നതിന് യാചിച്ചു. രാജ്യം രക്ഷിതും രാജ്യത്തെ രക്ഷിക്കുന്നതിന്, അങ്ങ് രാജാവായിട്ട് വന്ന് രാജ്യത്തെ, രാജ്യം എന്നുള്ളത് ദ്വിതീയ വിഭക്തിയാണ്. അതിനെ രക്ഷിതും രക്ഷിക്കുന്നതിന് തുമുന്നന്തവ്യയം, രക്ഷിതും എന്നുള്ളത് രാജ്യത്തെ.
വസിഷ്ഠാദ്യൈഹി ദ്വിജൈഹി സഹ, അവരോടുകൂടിയാണ് ഗത്വ എന്ന് പറയണം. അത് ആദ്യത്തെ ഭാഗത്തെടുക്കണം. വസിഷ്ഠാദ്യൈഹി, വസിഷ്ഠൻ തുടങ്ങിയവരാൽ, തുടങ്ങിയവരോടുകൂടി. അദ്യൈഹി ദ്വിജൈഹി എന്നുള്ള സന്ധിയിൽ അവിടെ ഒരു ഇർ, ആ വിസർഗം ഇർ ആയിട്ട് വരും. വസിഷ്ഠാദ്യൈർ ദ്വിജൈഹി, ഇർ ആയിട്ട് വിസർഗം ഇർ ആയിട്ട് മാറും. ദ്വിജൈഹി ദ്വിജന്മാരോടുകൂടി. അതും വസിഷ്ഠാദ്യൈഹി എന്നുള്ളതും ദ്വിജൈഹി എന്നുള്ളതും തൃതീയ വിഭക്തി ബഹുവചനമാണ്. അവരോടുകൂടി, വസിഷ്ഠാദികളായവരോടുകൂടി. ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, ബ്രാഹ്മണരോടുകൂടി. സഹ കൂടി എന്നുള്ള അവ്യയമാണല്ലോ. ഗത്വ എന്നുള്ളതിൻ്റെ കൂടെ ചേർക്കണം. പോയിട്ടാണ് യാചിക്കുന്നത്. അടുത്ത പദ്യം നോക്കാം. ചതുർദശ സമാനീത്വ പുനരേഷ്യാമ്യഹം പുരീം ഇത്യുക്ത്വാ പാദുകേ ദത്വാ തം രാമഃ പ്രത്യയാപയത്. ചതുർദശ സമാഹ, സമാഹ എന്നാണ് വാക്ക്. അത് പദ്യത്തിലെ സമാ എന്നായി മാറുന്നതാണ്. ചതുർദശ എന്ന് പറഞ്ഞാൽ 14, ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ അങ്ങനെയാണല്ലോ. 14 സമാഹ വർഷങ്ങളെ എന്നാണ്. സമാ സമേ സമാഹ, സമാം സമേ സമാഹ. അങ്ങനെ ദ്വിതീയ വിഭക്തി ബഹുവചനത്തിനും പ്രഥമ വിഭക്തി ബഹുവചനത്തിനും സമാഹ എന്ന് തന്നെയാണ്. സമകളെ എന്നാണ് ഇവിടെ ദ്വിതീയ വിഭക്തിയാണ്. വർഷങ്ങളെ നീത്വ, അതും കുതാന്തവയമാണ്, നയിച്ചിട്ട്, അത്രയും കാലം കഴിഞ്ഞിട്ട് എന്നർത്ഥം. പുനഃ അതൊരു അവ്യയമാണ്. പിന്നീട് ആ വിസർഗം പുനഃ എന്നുള്ളതിൻ്റെ വിസർഗമാണ് രായായിട്ട് മാറുന്നത്. പുനഃ ഏഷ്യാമി എത്തിച്ചേരും, അത് ഭാവികാലമാണ്. ഞാൻ എത്തിച്ചേരും എന്നാണ്. പഠിഷ്യാമി ഭവിഷ്യാമി എന്നൊക്കെ വാക്കുണ്ട്. അത് പഠിഷ്യതി, പഠിഷ്യത പഠിഷ്യന്തി പഠിഷ്യസി പഠിഷ്യഥ പഠിഷ്യഥ പഠിഷ്യാമി പഠിഷ്യാവഹ പഠിഷ്യാമഹ അങ്ങനെയാണ്. ആ മൂന്നാമത്തെ വരിയിലേത് ഞാൻ, ഞങ്ങൾ രണ്ടുപേർ, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേർ, ഞങ്ങൾ മൂന്നോ അതിൽ കൂടുതലോ ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ മൂന്നോ അതിൽ കൂടുതലോ ആൾക്കാരെന്നുള്ള നാമം വരുമ്പോഴാണല്ലോ ഈ മൂന്നാമത്തെ വരിയിലെ ഭവിഷ്യാമി ഭവിഷ്യാവഹ ഭവിഷ്യാമഹ. ഇവിടെ ഞാൻ എന്നാണ് രാമൻ പറയുന്നതാണ്. ഞാൻ എത്തിച്ചേരുന്നുണ്ട്, എത്തിച്ചേരും. അഹം, അഹം എന്നാണ് പിന്നത്തെ വാക്ക്. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ. ഏഷ്യാമി റിട്ട് എന്ന് പറയുന്ന ഭാവികാല ക്രിയയുടെ ഉത്തമ പുരുഷ ഏകവചനമാണ്. അഹം ഞാൻ, പുരിയും ഏഷ്യാമി. പുരി എന്ന് പറഞ്ഞാൽ നഗരം, നഗരത്തിലേക്ക്, നഗരത്തെ എത്തിച്ചേരും. ദ്വിതീയ വിഭക്തിയാണ്. പുരി എന്നുള്ളതിൻ്റെ ദ്വിതീയ വിഭക്തിയാണ്. പുരിയെ എത്തിച്ചേരും. ഇതി ഉക്കുതയാണ് ഇത്യുക്കുതുവ. അവിടെ ഈയും ഊവും കൂടെ ചേരുമ്പോൾ യാ വരുന്നതാണ്. ഇതിയുടെ അവസാനത്തെ ഈയും ഉക്കുതുവയുടെ ആദ്യത്തെ ഉ ചേരുമ്പോൾ യാ വരും. ഇത്യുക്കുതുവ, ഇതി ഉക്കുതുവ. ഇപ്രകാരം ഉക്കുതുവ പറഞ്ഞിട്ട് കുതുവാന്തോവ്യയമാണ്. രണ്ടും അവ്യയമാണ്. പാതുകയെ ദത്വ, പാതുകങ്ങളെ നൽകിയിട്ട് എന്നർത്ഥം. പാതുകം പാതുകയെ പാതുകാനി. അതിൽ വീണ്ടും ദ്വിതീയ വിഭക്തിയിലും പാതുകം പാതുകയെ പാതുകാനി എന്ന് തന്നെയാണ്.
പാതുകങ്ങളെ, രണ്ട് പാതുകങ്ങളെ, ദ്വിതീയ വിഭക്തിയുടെ ദ്വിവചനമാണ്. ദത്വ ദാനം ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ കൊടുത്തിട്ട്. രാമനോട് പറഞ്ഞ അങ്ങ് പാതുകം രണ്ട് അങ്ങയുടെ പാതുകം തരണം. അത് സിംഹാസനത്തിൽ വെച്ചിട്ട് ഭരതനും ശത്രുഘ്നനും കൂടെ നന്ദിഗ്രാമം എന്ന അതിർത്തി ഗ്രാമത്തിലാണ്, രാജ്യത്തിൻ്റെ അതിർത്തി ഗ്രാമത്തിൽ അവിടെ ചീര ജടാധാരികളായിട്ട് താപസന്മാരായിട്ട് നിന്നാണ് പിന്നീട് 14 വർഷം രാജ്യം ഭരിച്ചത് എന്നാണ് കഥ. അങ്ങനെ അതുകൊണ്ട് അതിനാണ് പാതുകങ്ങൾ, രണ്ട് പാതുകങ്ങളെ കൊടുത്തിട്ട് തം, തം എന്ന് പറഞ്ഞാൽ അവനെ, ആ ഭരതനെ, സഹ തൗ തേ തം, സഹ അവൻ എന്നുള്ളതിൻ്റെ ദ്വിതീയ വിഭക്തിയാണ്. അവനെ, ഭരതനെ, രാമ രാമൻ, പ്രത്യയാപയത് എന്ന് പറഞ്ഞാൽ തിരിച്ചയച്ചു. പ്രത്യയാപയത് എന്നാണ്. അഭവത് അപഠത് എന്നൊക്കെ പറയുന്നത് ലങ് രൂപമാണ്. തിരിച്ചയച്ചു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.